എൻ്റെ കവിത. രചന ശ്രീമതി കലാരാജൻ, ആലാപനം വിനോദൻ. പെരും നൊമ്പരങ്ങൾക്കു ചേക്കേറുവാനുള്ള ചെറുചില്ലയാണൻ കവിതയെന്ന, വിരഹവും മരതവും മേയുവാനെത്തും ഒരു നിറമേച്ചിൽ പുറമതെന്ന. പെരുന്നൊമ്പരങ്ങൾക്കു ചേക്കേറുവാനുള്ള ചെറുചില്ലയാണൻ കവിതയെന്ന്, വിരഹവും മരതവും മേയുവാനെത്തും ഒരു നിറമെച്ചിൽ പുറമതെന്ന. പ്രണയം കുറുകിയിരിക്കും ശലാകകൾ കളിയാടും പഞ്ചമ നേരമെന്ന്, നറും മാധുര്യത്തെ തിരയും ശിലീമുഖം വിരുന്നെത്തും നീല നളിനമെന്ന. ചിറകു വിരിക്കാൻ കൊതിക്കുന്ന പക്ഷിയെ മുകളിൽ വിളിക്കുമാകാശമെന്ന, ഒഴുകി മടുക്കുന്ന നീർച്ചാലിനൊക്കെയും അഭയമാകുന്ന കടലതെന്ന്. പതിയെ നീൾദൂരം നടന്ന പകലിൻ്റെ ചടുല നിശ്വാസ തളർച്ചയെന്ന, പകലു തുളച്ചു വരുന്നൊരിരവിൻ്റെ പദചലനത്തിൻ കിലുക്കമെന്ന. മിഴിനീരിനാഴത്തിൽ മുങ്ങിക്കരേറുമ്പോൾ സുഖശാന്തിയേകുന്ന തീർത്ഥമെന്ന, ഇരുളുകറുക്കവേ മാനം കൊളുത്തുന്ന കനകദീപത്തിൻ വെളിച്ചമെന്ന. നിറമണിമുത്തുകൾ കോർത്തിട്ടിണക്കിയ കിലുങ്ങുന്നവരത്നമാലയെന്ന, നറും പുഞ്ചിരിപ്പാൽ മധുരം വിളയുന്ന പുതിയൊരു കൽപ്പകക്കൊമ്പിതെന്ന. കിരണത്തെ പുൽകാൻ കൊതിച്ചൊരു മഞ്ഞിൻ്റെ മിഴിത്തുമ്പിലുണ്ടാം നിലമയെന്ന്, കഥയൊന്നു കേൾക്കാൻ മിഴിനീട്ടും മുകുളമറിയും കഥകളില്ലായ്മയെന്ന. വിശന്നങ്ങലയുന്ന നേരത്തു മുന്നിലെ നിറപാനപാത്രത്തുളുമ്പലെന്ന, പദയാത്രക്കിടയിലെ ഏകാന്തതയിൽ പതികനു പാതേയമാണിതെന്ന്. പരമപദത്തിലണിയാൻ തപം ചെയ്യും മുനിശ്രേഷ്ഠന്നു നവമന്ത്രമെന്ന്, ഇടയിലൊന്നോർക്കുമ്പോൾ എന്നെ തിരയുന്ന ചില കൂട്ടുകാർക്കു ഞാനതെന്ന്. പരമപദത്തിലണയാൻ തപം ചെയ്യും മുനിശ്രേഷ്ഠന്നു നവമന്ത്രമെന്ന, ഇടയിലൊന്നോർക്കുമ്പോൾ എന്നെ തിരയുന്ന ചില കൂട്ടുകാർക്കു ഞാനതെന്ന്.